ഒട്ടകപ്പക്ഷി പറക്കാത്ത പക്ഷിയാണ്. ഒട്ടകപ്പക്ഷി പറക്കാത്ത പക്ഷിയാണ്. ഒട്ടകപ്പക്ഷി.
എന്താടാ പരിപാടി?
നാളെ ചാത്തൻസ് ക്വിസ് മത്സരമാ, അതിന് പഠിക്കുകയാ.
പക്ഷേ നീ പഠിക്കുന്നത് തെറ്റാ.
ഏ, എന്താ തെറ്റ്?
ഒട്ടകപ്പക്ഷിയെ പറ്റി പറഞ്ഞത്. പറക്കും തൊപ്പി വെച്ചാൽ ഏത് ഒട്ടകപ്പക്ഷിയും പറക്കും.
പറക്കും തൊപ്പിയോ?
അതെ, അങ്ങനെ ഒരു സാധനമുണ്ട്. ലംബൂച്ചന്റെ കയ്യിൽ കാണും, വിളിച്ചു നോക്കാം. ശരി ലംബൂച്ച, ലുട്ടാപ്പിയെ വിടാം. എടാ, പറക്കും തൊപ്പി ലംബൂച്ചൻ തരും, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വൈകാതെ.
ഇതാണ് സാധനം. ഏത് ജീവിയുടെയും തലയ്ക്കനുസരിച്ച് തൊപ്പി ഫിറ്റാവും. പക്ഷേ സൂക്ഷിക്കണം, പൊട്ടരുത്, ചില്ല് തൊപ്പിയാ.
അപ്പൂപ്പാ, കിട്ടി.
ഹയ്യടാ, വെച്ചിട്ട് പറക്കാൻ പറ്റുന്നുണ്ടോ?
അത് ഞാൻ നോക്കിയില്ല.
ആ കാളയെ പറപ്പിക്കാം, വാ.
ഞാൻ പിന്നാലെ കുന്തത്തിൽ വരാം. എന്തിനാ വെറുതെ കാളപ്പുറത്ത് നിന്ന് വീഴുന്നത്?
ശരിയാ, വെച്ചപ്പോ കറക്റ്റ് ഫിറ്റായടാ. ദേ പോണേ. സൂപ്പർ, ബൈക്ക് ഓടിക്കുന്നത് പോലെയാ, കൺട്രോളൊക്കെ കിട്ടുന്നുണ്ട്.
അതിന് അപ്പൂപ്പൻ ബൈക്ക് ഓടിച്ചിട്ടുണ്ടോ?
എടാ, നമുക്ക് ഏതെങ്കിലും ആനയെ പറപ്പിക്കാം. എന്നിട്ട് ആ രാജുവിന്റെയും രാധയുടെയും തലയിൽ കൊണ്ടിറക്കാം.
ഹയ്യടാ, അത് കൊള്ളാം.
മായാവി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു.
ഓഹോ, അതാണോ പരിപാടി?
പറ്റിയ ഒരു ആനയെ കിട്ടണം.
ഒരു സൂത്രമുണ്ട്.
ഏ, അപ്പൂപ്പാ, ദേ ആനയെപ്പോലൊരു ആമ.
ഏ, ഇതെവിടുന്ന് വന്നു? തൽക്കാലം നമുക്ക് ഇവനെ പറപ്പിക്കാമെടാ, വാ.
ആമയെ വലുതാക്കിയത് മായാവിയാണെന്ന് അവരറിഞ്ഞില്ല. അങ്ങനെ.
കാളപ്പുറത്തിരിക്കുന്നതിനേക്കാൾ സൗകര്യമാ.
ഇനി ആമച്ചാരെ ഒന്ന് പേടിപ്പിക്കാം.
അദൃശ്യനായ മായാവി ആമയുടെ തലയിലൊന്നു തൊട്ടു. അതോടെ. പേടിച്ചു പോയ ആമ തലയും കാലുകളും തോടിനുള്ളിലേക്ക് വലിച്ചു.
പാവം ആമയെ താഴെ വീഴ്ത്തണ്ട.
അയ്യോ, ചതിച്ചോ, തൊപ്പി ഊരി വീണു. അയ്യോ.